തൃപ്രയാർ മിനി സിവിൽ സ്റ്റേഷനിലെ ശുചിമുറികളുടെ ശോചനീയാവസ്ഥയിൽ ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്ത്രീകളും വയോധികരുമടക്കം നൂറുകണക്കിനു പേർ ദിവസേന വന്നുപോകുന്ന ഒട്ടനവധി ഓഫീസുകളുള്ള തൃപ്രയാറിലെ ഭരണസിരാ കേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷനിലെ ശുചിമുറികളിൽ വെള്ളവും വെളിച്ചവുമില്ല. വാതിലുകൾ അടച്ചിടാൻ പോലും സാധിക്കുന്നില്ല. അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പ്രശ്നത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ബി.ജെ.പി. നേതാക്കളായ കെ.എസ്. സുധീർ, എൻ.എസ്. ഉണ്ണിമോൻ, ലാൽ ഊണുങ്ങൽ എന്നിവരാണ് പ്രതിഷേധിച്ചത്.
ഗവൺമെൻറ്റിൻ്റെതായ ഇത്രയും സ്ഥാപനങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഈ സിവിൽ സ്റ്റേഷനിൽ നല്ല രീതിയിലൊന്നും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഉള്ളിൽ നിന്ന് ഒരാൾ കയറി പിടിച്ചിട്ട് വേണം ലേഡീസിൻ്റെ ബാത്റൂമിൽ പോകേണ്ട ഒരു അവസ്ഥ. അതുപോലെ തന്നെ ആണുങ്ങൾ ഉപയോഗിക്കുന്ന ഈ ബാത്റൂമിൽ വളരെ വൃത്തിഹീനമായുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ ഇപ്പോൾ ഇവിടുത്തെ ഒരുപാട് സ്ഥാപനം, അതായത് എക്സോസ്റ്റ്, അതുപോലെ മുകളിൽ ടാങ്കിൽ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഒരുപാട് നാളുകളാണ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വേണ്ടപ്പെട്ട അധികാരികളൊക്കെ വിവരം അറിയിച്ചിട്ടും യാതൊരു വിധ നടപടികളും അവർ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് ഒരുപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ നമ്മളെ ഈ വിവരം അറിയിച്ചിട്ടും അവർ നേരിട്ട് പറഞ്ഞിട്ടും ഇതിന് വേണ്ട നടപടികളും ഇതിന് സിവിൽ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല.